2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ധനമന്ത്രി nirmala seetharaman അവതരിപ്പിച്ച ബജറ്റ് രാജ്യം കരഘോഷത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്നതിനൊപ്പം കൂടുതൽ പണം ഉപയോഗിക്കേണ്ടതായി വരുമ്പോൾ സാധാരണക്കാരുടെ ഉൾപ്പെടെ ആദായ നികുതി അടയ്ക്കേണ്ടിയ സ്ഥിതിയായിരുന്നു നിലവിലുള്ളത്. 3 ലക്ഷം എന്നുള്ള പരിധി കഴിഞ്ഞ വർഷം 7 ലക്ഷമായും ഈ വർഷം 12 ലക്ഷമായും ഉയർത്തിയിരിക്കുന്നത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. UPI transactions ഉപയോഗിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പണമിടപാട് ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സർക്കാർ ജനമനസ്സറിഞ്ഞ് ഉചിതമായ തീരുമാനം നടപ്പാക്കിയെന്ന് വേണം പറയുവാൻ. ശമ്പളം വാങ്ങുന്നവർക്കും വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഒരേപോലെ ആശ്വാസകരമായ ബജറ്റാണിത്. ഇന്ന് സാധാരണക്കാർക്ക് പോലും ഒരു വർഷം 3 മുതൽ 4 ലക്ഷം രൂപ വരെ വാർഷിക ചിലവ് വരുന്നുണ്ട്. അവര് സമ്പാദിക്കുന്നതിലും അധികം വായ്പയെടുത്തും മറ്റുമായി ചിലവാക്കുന്നുണ്ട്. രാജ്യത്ത് 50% ചെറുകിട വ്യാപാരികളും 10 ലക്ഷം രൂപയ്ക്ക് താഴെ വിറ്റുവരവുള്ളവരാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് അവരുടെ ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ ഡിജിറ്റൽ പേയ്മെന്റ് ഉപയോഗിക്കുന്നത് മൂലം വാർഷിക വിറ്റുവരവിന്റെ കാര്യത്തിൽ ആശങ്കയിലായിരുന്നു. കാരണം 10 ലക്ഷം വിറ്റുവരവിൽ ലാഭമായി പരമാവധി 2 ലക്ഷമാണ് നേടാൻ കഴിയുക. ഈ വരുമാനത്തിൽ നിന്ന് നികുതി അടയ്ക്കുന്നത് പ്രയാസകരമാണ്. സാധാരണ ജനങ്ങൾക്ക് ധൈര്യമായി അധ്വാനിച്ച് ജീവിക്കുവാനും സമ്പാദിക്കാനുമുള്ള ഊർജവും ആത്മവിശ്വാസവും പകരുന്ന ഒരു ബജറ്റാണ് ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വലിയ വരുമാന സ്രോതസ്സുകളിൽ ഒന്നായ ആദായ നികുതിയിൽ നിന്ന് 50%-ലധികം ആളുകളെ സ്വതന്ത്രരാക്കാൻ സർക്കാർ കാണിച്ച ആർജവം എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നാം കണ്ടിരുന്നത് നികുതി വർദ്ധിപ്പിച്ചിട്ട് സൗജന്യങ്ങളും സബ്സിഡികളും നൽകുന്ന ഒരു സർക്കാർ നയമാണ്. എന്നാൽ വലിയൊരു വിഭാഗത്തെ നികുതിയുടെ വലയത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നിൽ സർക്കാരിന് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് ആലോചിച്ച് കണ്ടെത്തുവാൻ കഴിയില്ല. ഇന്ത്യയെ അതിവേഗം ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരുവാൻ ഈ പരിഷ്കാരങ്ങൾ ഉപയോഗപ്പെടും. 2030ഓടെ നോട്ടുകൾ പൂർണ്ണമായി പിൻവലിച്ച് UPI സംവിധാനത്തിലൂടെ രാജ്യത്തിലുടനീളം പണമിടപാട് നടപ്പാക്കുവാൻ നികുതിയുടെ ഈ ഉദാരവൽക്കരണം വഴിയൊരുക്കും. വിവിധ അത്യാവശ്യ ഉൽപ്പന്നങ്ങൾക്ക് ഇതോടൊപ്പം നികുതി ഇളവും പ്രഖ്യാപിച്ചിരിക്കുന്നത് ആശ്വാസകരമാണ്. ക്യാൻസർ രോഗങ്ങളുടെ ഉൾപ്പെടെ 42 ജീവൻ രക്ഷാ മരുന്നുകളുടെ വില കുറയും. ഇതിൽ 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ ഇറക്കുമതി തീരുവ കസ്റ്റംസ് ഒഴിവാക്കി. 6 മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെ, മൊബൈൽ ഫോണിന്റെ, മൊബൈൽ ഫോൺ ബാറ്ററിയുടെ, ഇലക്ട്രിക് വാഹനങ്ങളുടെ, ചെരുപ്പ്, ലെതർ, ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾ എന്നിവയുടെ എല്ലാം വില കുറയും. ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കേണ്ട ജീവൻ രക്ഷാ മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നത് ഏറ്റവുമധികം പ്രയോജനപ്പെടുന്നത് സാധാരണ ജനങ്ങൾക്കാണ്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന ബൈക്കുകൾ, വില കൂടിയ ടിവികൾ, പ്രത്യേകം നെയ്ത തുണിത്തരങ്ങൾ എന്നിവയ്ക്ക് വില കൂടും. ആഡംബര വസ്തുക്കൾക്ക് മാത്രമാണ് നിലവിൽ വില കൂടുന്നത്. ഈ ബജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ഓരോ ഇന്ത്യൻ പൗരന്റെയും ഹൃദയം കവർന്നിരിക്കുകയാണ്.
ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് നടക്കുവാൻ മണിക്കൂറുകൾ മാത്രം ശേഷിച്ചിരിക്കെ ബിജെപിക്ക് അനുകൂലമായ വികാരം ബജറ്റ് സൃഷ്ടിക്കുമോ എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ 3.5 ദശലക്ഷം ശമ്പളക്കാരായ വോട്ടർമാരെ സ്വാധീനിക്കുകയും ബിജെപി അനുകൂല വികാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്. ന്യൂഡൽഹിയിൽ സർക്കാർ ജീവനക്കാരുടെ സാന്ദ്രത കൂടുതലാണ്. ബഹുഭൂരിപക്ഷം സർക്കാർ ജീവനക്കാരും 1 ലക്ഷത്തിൽ താഴെ മാസശമ്പളം ഉള്ളവരാണ്. ഇവർക്ക് ബിജെപിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കാൻ ഈ ബജറ്റ് ഉപകരിക്കും. മധ്യവർഗത്തിന് പ്രയോജനപ്പെടുന്ന ഒരു ബജറ്റായിരിക്കുമെന്ന് ധനമന്ത്രി nirmala seetharaman പറഞ്ഞിരുന്നത് കണക്കിലെടുത്ത് 10 ലക്ഷം വരെ നികുതി ഇളവ് നൽകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷയ്ക്കും അപ്പുറമായി 12 ലക്ഷം വരെ നികുതി ഇളവ് പ്രഖ്യാപിച്ചത് ആശ്ചര്യത്തോടെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക മേഖല നോക്കിക്കാണുന്നത്. ഡൽഹിയിലെ എഎപിയുടെ സൗജന്യങ്ങൾ അനുഭവിച്ചവർ ഈ തവണയും എഎപിയെ തന്നെ പിന്തുണയ്ക്കുവാനാണ് സാധ്യതയുള്ളത്. ലോകത്തിലെ സാമ്പത്തിക ശക്തികളിൽ ഇന്ത്യ മുൻപന്തിയിലെത്തുമ്പോൾ സർക്കാരിന്റെ കയ്യിൽ പണം കുമിഞ്ഞുകൂടുന്നതല്ല, ജനങ്ങളുടെ സാമ്പത്തിക സുസ്ഥിരതയാണ് രാജ്യത്തിന്റെ ശക്തി എന്നുള്ള തിരിച്ചറിവോടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം അംഗീകരിക്കാതിരിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി നൽകിയ കഴിഞ്ഞ വർഷത്തെ ബജറ്റിനുമേലുള്ള എല്ലാ പഴിയും തീർക്കുന്ന ജനകീയ ബജറ്റാണ് ഈ വർഷത്തേതെന്ന് വിലയിരുത്താം.